നമസ്കാരം. ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണമെന്നതാണ് ബുദ്ധമതത്തിന്റെ അടിസ്ഥാന തത്വം. അത്തരത്തിൽ എല്ലാ ലൗകിക സുഖങ്ങളും ഉപേക്ഷിച്ച് സന്യാസ ജീവിതം നയിക്കുന്നവരാണ് പൊതുവെ ബുദ്ധ സന്യാസികൾ. അവർക്ക് എല്ലാവിധത്തിലുമുള്ള ആഗ്രഹങ്ങളും വികാരങ്ങളും സുഖങ്ങളും ത്യജിച്ച് ജീവിക്കാൻ കഴിയുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ധാരണ. എന്നാൽ അത്തരം ധാരണകൾ തെറ്റാണെന്ന് തെളിയിക്കുകയാണ് ബാങ്കോക്കിൽ നടന്ന ഒരു സംഭവം. 30-ലധികം ബുദ്ധ സന്യാസിമാരെയും മഠാധിപതികളെയും ഹണി ട്രാപ്പിൽ കുരുക്കി 100 കോടി രൂപ യുവതി തട്ടിയെടുത്തതാണ് വാർത്ത. Ms. Golf എന്ന പേരിൽ പോലീസ് വിളിക്കുന്ന യുവതിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 3 വർഷത്തോളമായി സന്യാസിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് 100 കോടിയോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. WilawanEmsawat എന്നാണ് ഈ 32-കാരിയായ യുവതിയുടെ യഥാർത്ഥ പേര്. 2019 മുതലാണ് യുവതി ഇത്തരത്തിൽ ഹണി ട്രാപ്പ് തന്ത്രങ്ങളുമായി സന്യാസിമാരുമായി അടുപ്പം സ്ഥാപിക്കുന്നത് എന്നാണ് വിവരം. 2 ദിവസം മുൻപ് ജൂലൈ 15-നാണ് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സന്യാസിമാരുമായി ലൈംഗിക ബന്ധം പുലർത്തിയിരുന്ന യുവതി ഈ രംഗങ്ങൾ രഹസ്യമായി ചിത്രീകരിച്ചിരുന്നു. ഇതുപയോഗിച്ചായിരുന്നു സന്യാസിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നത്. ഇതിനെല്ലാം ഉപരി ഞെട്ടിക്കുന്ന വസ്തുത, 80,000-ത്തിലേറെ അശ്ലീല ഫോട്ടോകളും വീഡിയോകളും യുവതി ഇത്തരത്തിൽ ചിത്രീകരിച്ചിരുന്നു. ഇവ യുവതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. Thailand ഇലെ പ്രശസ്തമായ ബുദ്ധ സന്യാസി സമൂഹത്തിൽ വലിയ രീതിയിലുള്ള അപമാനത്തിന് ഈ ഒരു സംഭവം കാരണമായിട്ടുണ്ട്. അടുത്ത കാലത്തായി സന്യാസിമാരുടെ പേരുകൾ ലഹരി ഇടപാടുകളിലും ലൈംഗിക ആരോപണങ്ങളിലും ഉയർന്നു കേട്ടിരുന്നു. ജൂൺ പകുതിയോടെയാണ് സംഭവം പുറത്തു വന്നത്. ഒരു ബുദ്ധ സന്യാസിയുടെ തിരോധാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് Thailand ഇനെ തന്നെ ഞെട്ടിച്ച ലൈംഗിക വിവാദം പുറംലോകമറിയാൻ കാരണമായത്. എന്തായാലും ഈ വിവാദം വലിയ രീതിയിൽ സന്യാസ സമൂഹത്തിൽ പലതരത്തിലുള്ള നടപടികൾക്കും അഴിച്ചുപണികൾക്കുമൊക്കെ ഇപ്പോൾ കാരണമാകുന്നുണ്ട്. പലർക്കെതിരെയും ഇതിനോടകം തന്നെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. പലരെയും പിരിച്ചുവിട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 10ഓളം ബുദ്ധ സന്യാസിമാരുടെ വസ്ത്രങ്ങൾ യുവതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. Thailand ഇലെ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം യുവതി ഓൺലൈനിൽ ചൂതാട്ടം നടത്തി ദശലക്ഷക്കണക്കിന് പണം നഷ്ടപ്പെടുത്തിയിരുന്നു. തുടർന്ന് കൂടുതൽ പണം സമ്പാദിക്കുന്നതിനായിട്ടാണ് സന്യാസിമാരുമായി യുവതി ബന്ധം സ്ഥാപിക്കുന്നത്. താനുമായുള്ള ബന്ധത്തിൽ ഒരു കുട്ടി ജനിച്ചെന്ന് പറഞ്ഞായിരുന്നു ഇവർ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഈ ഭീഷണിയിൽ ഭയന്നു പോയവർ പലരും പണം നൽകി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഇത്തരത്തിൽ യുവതിയുടെ പണം തട്ടൽ ശ്രമങ്ങളെ തുടർന്ന് ഒരു മഠാധിപതി സന്യാസ ജീവിതം തന്നെ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയായിരുന്നു. തുടർന്നാണ് അന്വേഷണം നടത്തിയതും സംഭവം പുറലോകം അറിയുന്നതും. 2024 മെയ് മാസം മുതൽ ഈ മഠാധിപതിയുമായി യുവതി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് തനിക്ക് കുട്ടിയുണ്ടായെന്നും കുഞ്ഞിന്റെ ചെലവിലേക്കായി 1,85,00,000 രൂപ വേണമെന്നാണ് യുവതി മഠാധിപതിയോട് ആവശ്യപ്പെട്ടത്. ആദ്യം പണം നൽകിയെങ്കിലും ഈ ഭീഷണി യുവതി പതിവാക്കുകയായിരുന്നു. തുടർന്ന് ഭീഷണിയിൽ നിൽക്കക്കളിയില്ലാതായതോടെ മഠാധിപതി മുങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച പണവും യുവതി വലിയ രീതിയിൽ ചൂതാട്ട കേന്ദ്രങ്ങളിൽ ചെലവിട്ടതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2 സന്യാസിമാരുമായും ഒരു മത അധ്യാപകനുമായും ബന്ധമുണ്ടായിരുന്നതായി യുവതി സമ്മതിച്ചതായിട്ടും മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. ഈ ബന്ധങ്ങളിൽ തനിക്ക് കുറ്റബോധമുണ്ടെന്നും എന്നാൽ അവരുമായി പ്രണയം മാത്രമായിരുന്നുവെന്നുമാണ് യുവതിയുടെ വിശദീകരണം. സന്യാസിമാരിൽ നിന്ന് ആഡംബരക്കാർ ഉൾപ്പെടെ വില കൂടിയ സമ്മാനങ്ങൾ ലഭിച്ചതായും അക്കൗണ്ട് വഴി പണം വാങ്ങിയതായും യുവതി സമ്മതിച്ചു. എന്നാൽ പണം താനുമായി ബന്ധമുള്ള മറ്റൊരു സന്യാസിക്ക് കൈമാറിയതായും യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ബാങ്കോക്കിനോടക്കുള്ള നോന്ത്പുരി പ്രവിശ്യയിലുള്ള ഇവരുടെ വീട്ടിൽ നിന്നാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. പണം തട്ടൽ, കള്ളപ്പണ ഇടപാട്, തട്ടിയെടുത്ത വസ്തുക്കൾ ഉപയോഗിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് യുവതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
വടക്കൻ Thailand ഇലെ തന്റെ ക്ഷേത്രത്തിലെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു മുതിർന്ന സന്യാസി അവർക്ക് പണം കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി രാജ്യവ്യാപകമായി ബുദ്ധക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തുമെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. ആശ്രമത്തിലെ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് സുപ്രീം കൗൺസിൽ വിശദമാക്കുന്നു. സന്യാസിചര്യകളിൽ നിന്ന് മാറി നടക്കുന്നവർക്ക് കനത്ത പിഴ ചുമത്താനും സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ രാജ്യവ്യാപകമായി ബുദ്ധക്ഷേത്രങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകി. സന്യാസിമാരെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ അറിയിക്കാനായി ഹോട്ട്ലൈൻ നമ്പറും പോലീസ് നൽകിയിട്ടുണ്ട്.